ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് ഇടുന്ന ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ കടപ്പുറ ഏരിയകളിലൊക്കെ ഇങ്ങനെ ഈ ചേറ് ചളി തിക്കുന്നൊരു സമയത്ത് ഈ ഞണ്ടുകളൊക്കെ പൊത്തിൽ നിന്ന് മാളത്തിൽ നിന്നൊക്കെ പുറത്ത് വരും, ഓക്സിജൻ കിട്ടാണ്ടാവുമ്പോൾ. അങ്ങനെ വന്ന ഞണ്ടുകളൊക്കെ പിടിക്കുന്നൊരു വീഡിയോ ആണ്. ഈ രണ്ട് കാലും കൂടെ നമ്മളെ കടിക്കാൻ നിൽക്കുന്ന ഈ ഞണ്ടിനെ നമ്മൾ കല്ലഞ്ഞണ്ട്, കുറുകഞ്ഞണ്ട് എന്നൊക്കെ വിളിക്കലുണ്ട്. നാടൻ ഒരു കല്ലിൻ്റെ ഉള്ളിലൊക്കെ പൊത്തിലൊക്കെ ഒളിച്ച് നിൽക്കുന്ന ഒരു ഞണ്ടാണിത്. അങ്ങനെ ചളി കയറി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഓരോന്നോരോ ഞണ്ടിനായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഇത് കൂടുതലായിട്ട് ഇങ്ങനെ ഈ പൊത്തുള്ള സ്ഥലത്ത്, അതായത് ചെറിയ കല്ലിൻ്റെ ഗ്യാപ്പുകൾ, അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് ഞണ്ട് ഉണ്ടാവുക. മെയിനായിട്ട് ഞണ്ട് തന്നെയാണ് ഈ സമയത്ത് കൂടുതലുണ്ടാവുക. അപ്പോൾ തിര ചെറുതായിട്ട് അടിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ ഞണ്ടിനെ നോക്കി നോക്കി പോവാണ്. അതാ വെള്ളത്തിൻ്റെ അകത്ത് ഇങ്ങനെ രണ്ട് കാലും കൊണ്ട് നമ്മളെ കടിക്കാൻ കറക്റ്റായിട്ട് നിൽക്കുക. പക്ഷെ കയ്യിൽ കവറിട്ട് എന്താണെന്ന് വെച്ചാൽ കയ്യിൽ കടി കിട്ടിയാലും വേദന അറിയാണ്ടിരിക്കാൻ വേണ്ടി ഗ്ലൗസ് ഉണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. ജസ്റ്റ് ഇറങ്ങി വന്നപ്പം കണ്ടാൽ അങ്ങ് പിടിച്ച് പിടിച്ചിടുക. കല്ലിൻ്റെ പൊത്തിലൊക്കെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവന്മാരിങ്ങനെ കയറി നിൽക്കുക, വേറെ ഒന്നുമില്ല, ഇവർക്ക് ശ്വാസം കിട്ടുന്നില്ല. മെയിനായിട്ട് ഈ ചളിയൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും. അവന്മാർ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് വലിയ വലിയ പുഴഞ്ഞുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കുറേ തപ്പിക്കഴിഞ്ഞാൽ നമുക്കതിനെയും കിട്ടും.
കിട്ടി ഗൈസ്, പിടിച്ചോ. റെക്കോർഡിൽ അത് അതിലും അതിലൊന്നുണ്ട്, ചെറുതാണ് അല്ലേ?
അവിടെ
ആ.
വീഡിയോ മോശമാവില്ല അല്ലേ?
ഉം.
ഇത് കടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉം. പിടിച്ച മാറിപ്പോയില്ലേ?
ഇങ്ങനെ ചളി കയറുമ്പോ ഞണ്ടിനൊന്നും മര്യാദയ്ക്ക് ശ്വാസം വിടാൻ പറ്റില്ല, അപ്പൊ എല്ലാം വെളിയിൽ വരും.
ആ
കിട്ടാൻ ചാൻസ് കുറവാണ്. ഇവിടെ വെള്ളം ലേശം തെളിച്ചാ ഉള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്.
ആ ആ അതാ അതാ. ആടാ. എന്താണ് ഫോക്കസ് ആണല്ലോ.
കാലില്ല, കാലില്ലാത്തോണ്ട് സുഖത്തിൽ കിട്ടി. ഒന്നുമല്ല, മുട്ടുള്ള കണ്ട ഒന്നിറങ്ങണ്ട റെഡ്.
ആ.
കണ്ടോ, കാണിയണ്ട,
ആ ആ
ഇത് പണിയാണല്ലോ.
ഇതൊക്കെ നോക്കാം.
ഇത് കടിച്ചാ എനിക്ക് പണി കിട്ടും. പുഴണ്ട വീഡിയോ വീഡിയോ ഇതാണ് ഗായ്സ് പുഴനുണ്ട്.
അതിനുണ്ടല്ലേ വലിച്ച്. ഇനി ഇത് പൂട്ടി വെക്കാം അല്ലേ? അല്ലാണ്ട് ഡേഞ്ചറാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വേട്ട കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് കൊണ്ട് ഇതിനെ ക്ലീൻ ചെയ്യാം.
അതെല്ലാം ചളിയായില്ലേ? നമുക്ക്
ഈ കുഞ്ഞെൻട്രിയെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഓടുന്ന.
അങ്ങനെ ഞണ്ട് പിടുത്തൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞണ്ടിനെയൊക്കെ ക്ലീനാക്കി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മൂന്ന് കൊമ്പന്മാരുണ്ട്, പുഴഞ്ഞുണ്ട്. അവന്മാരുടെ കടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വിരലങ്ങ് പോയേനെ. എന്തായാലും കുഴപ്പമില്ലാണ്ട് പരിപാടിയൊക്കെ നടന്നു. അപ്പം ഇന്ന് ഈ ഞണ്ടിനെല്ലാം നമ്മൾ വീഡിയോ എടുത്ത അബ്ദുക്ക ആഷിഖ് ആഷിഖിന് കൊടുത്തു. ഇതിൽ പകുതിയിലേറെ ആഷിഖിന് തന്നെ കൊടുത്തു. ആഷിഖ് കൊണ്ടുപോട്ടെ, നമ്മളിത് എപ്പോഴും അത്യാവശ്യം കഴിക്കുന്നതാണ്. പിന്നെ ഈ രണ്ട് ഞണ്ടിനെ ഞാൻ എടുത്തു കേട്ടോ. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്യണേ. എന്തായാലും ഇനിയും ഇതുപോലുള്ള വീഡിയോ ഒക്കെ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും മസ്റ്റായിട്ടും വേണം. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം.